Shreya Ghoshal Gulf news വീക്കിന് നൽകിയ പ്രത്യേക അഭിമുഖമാണ് ഇനി. റിയാലിറ്റി ഷോകൾ പുതുതായി വരുന്ന ഗായകർക്ക് സിനിമയിൽ പാടാനുള്ള അവസരമല്ല നൽകുന്നതെന്ന് Shreya Ghoshal Gulf News വീക്കിനോട് പറഞ്ഞു. പ്ലാറ്റ്ഫോം മാത്രമാണ് റിയാലിറ്റി ഷോകളിലൂടെ ലഭിക്കുന്നതെന്ന് അവർ ഗൾഫ് ന്യൂസ് വീക്കിനോട് വ്യക്തമാക്കി. അബുദാബി നാഷണൽ തിയേറ്ററിൽ നടന്ന ശ്രേയ ഘോഷാലിന്റെ സംഗീത നിശ വാസ്തവത്തിൽ അബുദാബിയെ ഇളക്കി മറിച്ചു. ബോഡിഗാർഡ് എന്ന ഹിന്ദി സിനിമയിലെ തേരി മേരി തേരി മേരി പ്രേം കഹാനി ഹേ മുഷ്കിൽ എന്ന തന്റെ ഹിറ്റ് ഗാനവുമായാണ് ശ്രേയ വേദിയിലെത്തിയത്. തുടർന്ന് തുടർച്ചയായി 1.5 മണിക്കൂറോളം ഇടതടവില്ലാതെ പാടിയ shreya ghoshal കാണികളിൽ ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. തുടർന്ന് അവരുടെ ഏറ്റവും ശ്രദ്ധേയമായ ഹിന്ദി സിനിമാ ഗാനങ്ങളും തന്റെ മാതൃഭാഷയായ ബംഗാളിലെയും തമിഴിലെയും മലയാളത്തിലെയും ഗാനങ്ങൾ ആലപിച്ചു. പ്രണയത്തിലെ പാട്ടിൽ ഈ പാട്ടിൽ, അൻവർ സിനിമയിലെ ഖൽബിലെത്തി തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങൾ shreya ghoshal വേദിയിൽ ആലപിച്ചു. അതിനുശേഷം ജീവൻ ടിവിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ റിയാലിറ്റി ഷോകൾ പുതുതായി വരുന്ന ഗായകർക്ക് സിനിമയിൽ പാടാനുള്ള അവസരമല്ല ഒരുക്കുന്നതെന്നും മറിച്ച് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദി മാത്രമാണെന്നും shreya ghoshal അഭിപ്രായപ്പെട്ടു.
Reality show is not, it doesn't ever promise that you will reach the heights of success. It's a game show, it's a commercial, media-oriented television channel show. So they have never make promises. So you should understand that. Every participant should understand that.
ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഇതിനോടകം പാടിക്കഴിഞ്ഞെങ്കിലും മലയാളത്തിൽ പാടുമ്പോഴാണ് തനിക്ക് കൂടുതൽ അംഗീകാരവും ആത്മസംതൃപ്തിയും ഉണ്ടാവുന്നതെന്ന് ശ്രേയ കൂട്ടിച്ചേർത്തു.
Malayalam is actually a quite tougher language. Knowing that, I was nervous first time when I sang, even though it took me little time, but I'm thankful to the composers who have really given me that support and made sure that I didn't make mistakes. I write it in Hindi. Yeah, that is for me the most comfortable language. I sing in most Indian languages. So everything I write in Hindi. It's easy for me. <laughs> Music director M. Jayachandran, recently I sang a few more songs, wonderful songs yet again. Something on the, mostly I'm singing for M. Jayachandran ji because
What's your experience with Jayachandran sir? What is the chemistry for?
chemistry is beautiful. I mean, he is a genius. He is A musician of a level, very few are blessed with that music. And he has a similar background like me. He also has come from a non-musical family, a very engineer dad. I also have an engineer dad. So I think there is some kind of commonality between us.
എല്ലാ മലയാള ഗാനങ്ങളും ഹിന്ദിയിൽ എഴുതി പാടുന്നത് കൗതുകകരമായ മറ്റൊരു വസ്തുതയാണ്. തിരക്കേറിയ തന്റെ ജീവിതത്തിനിടയിലും ഇന്ത്യക്കാരെയും അന്യരാജ്യക്കാരായ ആരാധകരെ കാണുവാനും അവരോട് സംസാരിക്കുവാനും തന്റെ ആരാധികയുടെ പാട്ട് കേൾക്കുവാനും അവരെ പ്രശംസിക്കുവാനും ശ്രേയ മറന്നില്ല. ഒപ്പം മലയാളികൾക്ക് വിഷു ആശംസകളും ശ്രേയ നേർന്നു.